വല്ലപ്പുഴ പഞ്ചായത്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ കെ ബിനുമോൾ ആഘോഷം ഉദ്ഘാടനം ചെയ്തു. വല്ലപ്പുഴ പഞ്ചായത്ത് അധ്യക്ഷൻ എൻ കെ അബ്ദുൽ ലത്തീഫ് പരിപാടിയിൽ അധ്യക്ഷനായി. ആഘോഷഭാഗമായി കുടുംബശ്രീ യൂണിറ്റുകൾ, അംഗൻവാടി അധ്യാപികമാർ, ഹരിത കർമ്മസേനാംഗങ്ങൾ എന്നിവരുടെ പൂക്കള മത്സരം സംഘടിപ്പിച്ചു. മറ്റു ഓണാഘോഷ പരിപാടികളും നടന്നു. വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. കുടുംബശ്രീ ചെയർപേഴ്സൺ സലീന സ്വാഗതവും ഭരണസമിതി അംഗം രാധ നന്ദിയും പറഞ്ഞു.
സംരംഭകരായി വരണം. കുടുംബശ്രീക്കാരോട് പറയണം, ദിവസവും പറയണ വർത്താനാണ് അല്ലേ? അത്രയും പേര് വന്നോ? വന്നില്ല. നമ്മൾ ഒരു ലക്ഷത്തിലേറെ ആളുകൾ, ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തിലധികം വരുന്ന കുടുംബശ്രീയുടെ സംരംഭങ്ങൾ, ചിലപ്പോൾ നാൽപ്പത്തി ആറോ അല്ല, ഇപ്പൊ ഒരു എൺപത്തി മൂന്നൊക്കെ എത്തിയിട്ടുണ്ടാവും. ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരത്തിലധികം വരുന്ന സംരംഭങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത് എന്താ? നമ്മൾ എത്ര പേരുണ്ട് കുടുംബശ്രീയിൽ? നാൽപ്പത്തേഴ് ലക്ഷത്തിൽ അത്ര വരുമ്പോ വളരെ കുറവാണ് അല്ലേ? അപ്പൊ സംരംഭങ്ങൾ ഉണ്ടാക്കണം, തൊഴിൽ മേഖലയിലേക്ക് വരണം. സർക്കാർ വീണ്ടും പറഞ്ഞു, ശരാശരി കുടുംബശ്രീയുടെ പ്രായം അമ്പത് വയസ്സ്. ശരിയല്ല, അമ്പത് വയസ്സിൽ താഴെയുള്ള എത്രയോ പേരിവിടെ ഉണ്ട്.
പൊന്നോണമായി നീ വരൂ, നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോ, നീ വരൂ പൊന്നോണത്തുമ്പി.
പഞ്ചായത്ത് സെക്രട്ടറി എ നൌഫൽ, നിർവഹണ ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ അക്കൗണ്ടന്റ് ബേബി ഗിരിജ, ഭരണസമിതി അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി അംഗങ്ങൾ, സി ഡി എസ് അംഗങ്ങൾ, കുടുംബശ്രീ ഓക്സിലറി ആർ പിമാർ, ബാലസഭാ കുട്ടികൾ, അംഗൻവാടി വർക്കേഴ്സ്, ഹരിത കർമ്മസേനാംഗങ്ങൾ, പഞ്ചായത്ത് ജീവനക്കാർ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. News desk, media vision.